രഞ്ജിത്ത്, ഇവിടെ ഈ സമാധി സ്ഥലത്ത് വെച്ച് ശ്വാസകോശത്തിൽ ഭസ്മം കയറി ഒന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഭസ്മം കടന്നിട്ടുണ്ടെങ്കിൽ അത് ശ്വാസകോശ ശ്വാസം മുട്ടലും ഹൃദയാഘാതത്തിനും കാരണമൊക്കെ ആകാം. ആ പോസിബിലിറ്റി പോലീസ് പരിശോധിക്കുന്നു. അതിലും ഒരു അന്തിമ ഫലം വരാനിരിക്കുന്നു. രണ്ട്, ഈ തലയിലെ എന്താ കരിവാളിച്ച പാടുകളുണ്ട്, അതിൽ വ്യക്തത വരുത്താൻ വേണ്ടി ഹിസ്റ്റോപത്തോളജി ഫലം കിട്ടാൻ വേണ്ടിയിരിക്കുന്നു. വിഷാംശമുണ്ടോ എന്നറിയാൻ ആന്തരിക അവയവങ്ങളുടെ ഈ പറയുന്ന ഫോറൻസിക് പരിശോധന ഫലം കൂടി കിട്ടണം. എന്നാൽ മാത്രമേ ഇത് ഇതിലെ അസ്വാഭാവികത എലമെന്റ് പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയൂ. ഇനി അത് സ്വാഭാവിക മരണമാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഇത് ഇത്രയും പ്രശ്നമാക്കുന്നതിൽ ഈ വീട്ടുകാർക്കും നിങ്ങൾക്കുമൊക്കെയുള്ള പങ്കില്ലാതാകുമോ? ഇത്രയും ദുരൂഹമാക്കിയ കാര്യം തൊട്ടടുത്തുള്ള യേശുദാസിനോട് പറയാണ്.
ഹാഷ്മി ഹാഷ്മി ഈ കഴിഞ്ഞ ഒരാഴ്ച കാലയളവോളം എൻ്റെ കക്ഷികളെ ഈ യേശുദാസൻ എന്ന് പറയുന്ന വ്യക്തി പല മാധ്യമങ്ങളിലൂടെ പല തവണയായിട്ട് അദ്ദേഹം ടാർണിഷ് ചെയ്ത് കാണിക്കുകയാണ്. അയാൾക്ക് ഈ കഴിഞ്ഞ ഈ സ്വന്തം അച്ഛനെ കുറിച്ച്, സ്വന്തം അച്ഛൻ ഏറ്റവും അവസാനമായിട്ട് മസ്റ്ററിങ്ങിന് വരെ നേരി നടന്നുപോയി എന്ന് മക്കൾ പറയുന്നു. യേശുദാസൻ, മിസ്റ്റർ യേശുദാസൻ, നിങ്ങൾ എന്നാ ഏറ്റവും അവസാനമായിട്ട് ഈ വീട്ടിൽ പോയത്? എന്താ നിങ്ങൾ ഏറ്റവും അവസാനമായിട്ട് പോയത്? ഷാഹിദയുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്?
ഹലോ
ഷബ്ന രവിയുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് പറ അവിടെ ഉണ്ടായിരുന്നത്? അതൊക്കെ നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾക്ക് എന്താണ് അവിടുത്തെ വെസ്റ്റഡ് താല്പര്യം?
ഹലോ ഹലോ എനിക്ക് എനിക്ക് സംസാരിക്കാൻ സമയം തരി, എനിക്ക് സംസാരിക്കാൻ തരി.
നിങ്ങൾക്ക് എന്താണ് അവിടുത്തെ വെസ്റ്റഡ് താല്പര്യം? നിങ്ങൾ കേസിൽ പ്രതിയായിട്ടില്ലേ? നിങ്ങൾ ക്രൈം കേസിൽ പ്രതിയായിട്ടില്ലേ മിസ്റ്റർ യേശുദാസൻ? നിങ്ങളുടെ കൈകൾ ശുദ്ധമാണോ?
ഞാൻ പ്രതിയല്ല, ഞാൻ പ്രതിയല്ല, ഞാൻ പ്രതിയല്ല,
നിങ്ങളെ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് മിസ്റ്റർ
പ്രതിയല്ല എന്ന് പ്രതിയല്ലെന്നാ പറയുന്നത്.
ഞാൻ പ്രതിയല്ല.
യേശുദാസൻ പാവപ്പെട്ട എൻ്റെ കക്ഷികളെ ഇങ്ങനെ ഒരു നിങ്ങ നിങ്ങൾ പ്രതിയായിരുന്നു, നിങ്ങൾ നിങ്ങൾ പ്രതിയായിരുന്നു, നിങ്ങൾ പ്രതിയായിരുന്നു, നിങ്ങ നിങ്ങൾ ക്രൈം കേസിലടക്കം പ്രതിയായിരുന്നു.
ഒരാളെ കണ്ടില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയും ഞാൻ പ്രതിയല്ല. ഒരാളെ മിസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരാതി കൊടുത്താണ് തെറ്റ്, ഞങ്ങൾ പരാതി കൊടുത്താണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഒരാൾ നടന്നു പോയില്ലല്ലോ. ആ സുഖമില്ലാതെ ഒരു വർഷം കൊണ്ട് കിടക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ നടന്നു പോയി? ഈ പറഞ്ഞ സാറ്
അല്ല ചേട്ടാ, ലാസ്റ്റ് എപ്പോഴാണ്
നിങ്ങൾ ക്രൈം അവിടെ
കണ്ടോ?
കണ്ടെന്ന് ചോദിക്കുന്നത്.
ഒരു പ്രശ്നവും നടന്നല്ല.
ഈ സാറ് കണ്ടോ? നടന്നു പോണ സാറ് കണ്ടോ? ഇല്ലല്ല, സാറ് കണ്ടില്ലല്ല, സാറ് കണ്ടില്ല.
യേശുദാസൻ, ഞാൻ യേശുദാസൻ സംസാരിച്ചപ്പോ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
സാറേ സാറേ തൊട്ടടുത്ത് താമസിക്കുന്ന ഞങ്ങൾക്ക് അറിയാലോ.
ഏ യേശുദാസൻ സംസാരിച്ചപ്പോ ഞാനൊന്നും പറഞ്ഞില്ല.
അവിടെ സാറ് ഈ കള്ളം പറഞ്ഞ് പഠിക്കരുത്, പച്ചക്കള്ളം പറയരുത്. ഞാൻ സാറ് പറഞ്ഞ പച്ചക്കള്ളം ഒരാഴ്ചയ്ക്ക് മുമ്പ് നടന്നു പറഞ്ഞാൽ സാർ എന്ത് കള്ളമാണ്?
അല്ല രഞ്ജിത്ത്, വീടിനടുത്ത് വീടിനടുത്ത് താമസിക്കുന്നവരാവട്ടെ ഈ പറയുന്നതൊക്കെ.
നിങ്ങൾ നിങ്ങൾ ഒരാഴ്ച ഒരാഴ്ചയായിട്ട് ഒരാ ഒരാഴ്ചയായിട്ട് ഒരു കുടുംബത്തെ മിസ്റ്റർ യേശുദാസൻ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
സാറ് അങ്ങനെ പറയരുത്. സാറ് പറയുന്നത് പച്ചക്കള്ളമാണ് സാർ പറഞ്ഞത്. ഒരാഴ്ച കൊണ്ടൊന്നല്ല, എനിക്ക് മുപ്പത്തഞ്ച് വർഷം കൊണ്ടറിയാം. ഈ ഈ ഗോവൻ ചേട്ടന് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് എനിക്കറിയാം.
നിങ്ങൾ ഒരാഴ്ചയായിട്ട് ഒരു കുടുംബത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
ഈ ചേട്ടൻ പറയണത് ചേട്ടൻ ചേട്ടൻ അവരെ സൈഡിൽ നിന്ന് പറയും, അതിലെനിക്ക് സങ്കടമില്ല.
ഒരു മാസ് പെറ്റീഷനും ഇല്ല, ഒരു മാസ് പെറ്റീഷനും ഇല്ല. അവർക്ക് അവർക്ക് അവർക്കറിയാവുന്നത് പോലെ അവരൊരു സമാധി നടത്തി.
ന്യായമായ കാര്യം പറയണം ചേട്ടൻ, ന്യായമായ കാര്യം പറയണം. കള്ളം പറഞ്ഞ് പഠിക്കല് ചേട്ടൻ, കള്ളം പറഞ്ഞ് പഠിക്കരുത് ചേട്ടൻ, കള്ളം പറഞ്ഞ് പഠിക്കരുത്.
അവർക്ക് അവർ നടത്ത അറിയാവുന്നത് പോലെ.
ചാനലിന്റെ മുമ്പായിരുന്നു കള്ളം പറയരുത്, അത് തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണ്.
യേശുദാസ, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഈ മസ്റ്ററിങ് എന്ന് പറയുന്നത് സർക്കാർ രേഖയാണല്ലോ.
ഞാൻ കേട്ട് ഒരു വർഷം ഞാൻ പറഞ്ഞ ചേട്ടൻ പറഞ്ഞേക്ക്, ചേട്ടൻ പറഞ്ഞു ഞാൻ ഒരാഴ്ച കൊണ്ട് ഞാൻ കള്ളം പറഞ്ഞല്ല.
മസ്റ്ററിങ് എന്ന് പറയുന്നത് യേശുദാസ, മസ്റ്ററിങ് എന്ന് പറയുന്നത് സർക്കാർ രേഖയാണ്.
ഞാൻ സത്യം ഒരാളെ ഒരാളെ കാണാനില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, പരാതി കൊടുക്കൂലേ?
ആ സർക്കാർ രേഖ ഏ യേശുദാസൻ ഡിനൈ ചെയ്യുന്നു.
മിസ്സിങ് പരാതി കൊടുക്കൂലേ?
മൂന്ന് വർഷമായിട്ട് കിടരോഗിയായിട്ട് കിടക്കുന്ന വ്യക്തിയാണെങ്കിൽ യേശുദാ യേശുദാസൻ ഒന്ന് മര്യാദയ്ക്കിരിക്കെ,
ഞങ്ങൾ മിസ്സിങ് പരാതി കൊടുക്കൂലേ? ഏഹ് അത് പിന്നെ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതിയാ? ഈ ഒന്ന് പറഞ്ഞ മുപ്പത്തഞ്ച് വർഷം കൊണ്ട്
അല്ല അടുക്ക് രഞ്ജിത്ത്, ഇവിടെ വീടിന്
യേശുദാസൻ ഒന്ന്
പരിചയമുള്ള ആളാണ്.
തൊട്ടടുത്തുള്ള
മര്യാദക്കിരിക്കെ, ഞാൻ പറയുന്നതൊന്ന്
മുപ്പത്തഞ്ച് വർഷം കൊണ്ട്
ആളാണ് യേശുദാസൻ.
കേക്ക്,
അല്ല അടുക്ക് രഞ്ജിത്ത്,
മുപ്പത്തഞ്ച് വർഷം കൊണ്ട് പരിചയമുള്ള
ഞാൻ പറയുന്നത് ഒന്ന് കേക്ക്.
വീടിന് തൊട്ടടുത്തുള്ള ആളാണ് യേശുദാസൻ.
ഒരാളാണ് എനിക്ക്.
അപ്പൊ യേശുദാസന് അറിയുന്നതിൽ കൂടുതൽ
മുപ്പത്തഞ്ച് വർഷം, ഒന്ന് രണ്ട് വർഷം കൊണ്ടല്ല.
അത് ഹാഷ്മി, അത്
നമുക്കൊക്കെ അറിയാൻ പറ്റുമോ? ഓ
ഹാഷ്മി ഒരു കാര്യം,
അത് തന്നെയാണ് ഏറ്റവും വലിയ സംശയം.
തൊട്ടടുത്ത് കിടക്കണ എനിക്ക് അറിയണക്കാരാണ് ഈ സാറിന് അറിയാന്നാണ് പറഞ്ഞത്.
യേശുദാസന്റെ വീട്ടിലോട്ട് പോകുവാൻ യേശുദാസന്റെ വീട്ടിലോട്ട് പോകുവാൻ കൃത്യമായിട്ട് നല്ലൊരു വഴിയില്ല.
എന്റെ സംശയം സാറ് കൊണ്ടാണ് സംശയം. സാറ് ഇവിടെ പച്ചക്കള്ളം പറയാണ്. ഈ ചാനലിന്റെ മുമ്പ് സാറ് പച്ചക്കള്ളം പറയാണ്.
യേശുദാസന്റെ വീട്ടിലോട്ട്
ഏഹ്
ഹാഷ്മി ഒരു കാര്യം,
പോകുവാൻ കൃത്യമായിട്ട് നല്ലൊരു വഴിയില്ല.
ഏഹ്
അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം.
എനിക്ക് വഴിയുണ്ട്, റോഡുണ്ട്.
യേശുദാസനും ഈ വീട്ടുകാരും തമ്മിൽ വളരെ
എൻ്റെ വീട്ടിൽ ഇപ്പൊ റോഡുണ്ട് സാറേ, നിങ്ങൾ ഈ പറഞ്ഞ
അടൂർ രഞ്ജിത്ത് എന്തായാലും ചുമ്മാ
കാലമായിട്ട് വഴിയുടെ
പച്ചക്കള്ളല്ലേ?
പറയുന്ന കേട്ടോ അത്.
പേരിലുള്ള തർക്കം.
എൻ്റെ വീട്ടിൽ റോഡുണ്ട്, എൻ്റെ വീട്ടിൽ റോഡുണ്ട്.
നിങ്ങൾ ഈ വിശ്വംഭരന്റെ കാര്യം ആദ്യം പറഞ്ഞു. വിശ്വംഭരന്റെ വിശ്വംഭരന്റെ വീട്ടിലോട്ട് പോകാൻ
ഏ നിങ്ങൾ വിഷമല്ല കാര്യം പറയും.
ചുമ്മാ ചുമ്മാ
എൻ്റെ വീട്ടിൽ ഇപ്പൊ
വിശ്വംഭരന്റെ വഴിക്ക് ആവശ്യമില്ല.
പറയുന്നതല്ല,
റോഡുണ്ട്.
വിശ്വംഭരന്റെ വീട്ടിലോട്ട് പോകാൻ ഈ
ചുമ്മാ ചുമ്മാ
യേശുദാസന് ഗോവ റോഡുണ്ട്.
പറയുന്ന ഈ പറ ഈ പറയുന്ന സമാധി
ചുമ്മാ പറയുന്നതല്ല.
യേശുദാസൻ സ്ഥലം കൊടുത്തു, പൈസ
മണ്ഡപം
ഈ ഈ
കൊടുത്തു.
മാറ്റി വഴി പോകേണ്ട ആവശ്യമില്ല.
അവിടെ റോഡ് വെട്ടാൻ കരുതി ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നവനാണ്.
വിശ്വംഭരന്റെ വീട്ടിലോട്ട് പോകുന്ന വഴി അതല്ല. രണ്ടാമത്തെ കാര്യം, വിശ്വംഭരൻ നേരിട്ട് കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടില്ല.
അല്ല
വിശ്വംഭരൻ ഈ മാസ് പെറ്റീഷൻ ഒരാൾ മാത്രമാണ്.
വിശ്വംഭരന്റെ വീട് വേറെ, എൻ്റെ വീട് വേറെ.
നിങ്ങൾ ഒരു വ്യക്തിയെ നിങ്ങൾ ഒരു
ആ
യേശുദാസിന് റോഡിന്റെ ആവശ്യമില്ല, റോഡുണ്ട്.
വ്യക്തിയെ സെലക്ട് ചെയ്ത് ആക്രമിക്കുക അല്ലേ?
ഇനി എനിക്ക് റോഡ് വെട്ടണ്ട.
അതെന്ത് തന്ത്രമാണ്?
അത് തന്നെ ഒരു പഞ്ചായത്തിന് റോഡ് കൊടുത്തു, റോഡ്
അതാണ് ദുരൂഹത സംശയം ഉണ്ടാവുന്നത്.
അല്ല
പണി ചെയ്യണമെന്ന്
ഹാഷ്മി ഹാഷ്മി ഒരു കാര്യം
അല്ലല്ല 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 യേശുദാ യേശുദാസ് യേശുദാസന് യേശുദാസന്റെ വീട്ടിലോട്ട് പോവാൻ എല്ലാ ഭാഗത്തൂടെയും വഴി വേണമെന്ന് ആവശ്യപ്പെടുന്ന വ്യക്തിയാ, ഒരു ഭാഗത്തൂടെ അല്ല.
പഞ്ചായത്ത് എം എൽ എ ഫണ്ടിന് ഇപ്പോഴും പണി ചെയ്യണതാണ്. ഈ സാറേ പച്ച കള്ളം പറഞ്ഞ് പഠിക്കല്ലേ സാറേ, പച്ച കള്ളം പറയല്.
യേശുദാസന് യേശുദാസന്റെ വീട്ടിലോട്ട് വരാൻ എല്ലാ ഭാഗത്തോടു കൂടിയും വഴി വേണമെന്ന്
യേശുദാസന് വഴിയുണ്ട്. യേശുദാസന് ഇപ്പൊ പുതിയ വഴി വേണ്ട, അത് വിശംബരനായിരിക്കും.
ഇല്ല, വിശ്വംഭരനല്ല ചേട്ടാ,
അത് വിശംബരന്റെ കാര്യത്തിൽ പറയും.
ആവശ്യപ്പെടുന്ന വ്യക്തിയാണ് മിസ്റ്റർ യേശുദാസൻ.
യേശുദാസ് ചേട്ടാ,
സാറേ എനിക്ക് കള്ളം പറയണ്ടല്ലോ, എനിക്ക്
നിങ്ങൾ ഒരാഴ്ചയായിട്ട് എന്റെ
വിശ്വംഭരൻ ചേട്ടന്റെ
കള്ളം പറയണ അറിയില്ല.
കക്ഷികളെ പല മാധ്യമങ്ങളിൽ
വീടിനോട് വഴി പോകാൻ പറ്റില്ല അങ്ങനെ.
സാറ് പറഞ്ഞ
വന്നു നിന്നുകൊണ്ട്
അല്ല, വിശ്വംഭരനും ഈ പറയുന്ന
പച്ച കള്ളമാണ്. എന്റെ
നിങ്ങൾ ടാർണിഷ് ചെയ്യുന്നുണ്ട്.
ഈ പറയുന്ന മണ്ഡപം ഇരിക്കുന്നിടത്തോട്
വീടിന്റെ ഫ്രണ്ടില് ലോറി വരെ വരും
എന്താണ്
വിശ്വംഭരൻ ചേട്ടന്റെ വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല.
സാറേ. എന്റെ വീടിന്റെ ഫ്രണ്ടിൽ ലോറി,
എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ടാർ
ചുമ്മാ പറയുന്ന ഇവർ ചുമ്മാ പറയുന്ന.
യേശുദാസൻ പറഞ്ഞ വ്യക്തിയുടെ വീട്ടിലെ ലോറി വരും.
ടാർണിഷ് ചെയ്യുന്നത്? നിങ്ങൾക്ക്
ഹാഷ്മി ഒരു കാര്യം ഹാഷ്മി ഒരു കാര്യം
സാറ് ചുമ്മാ കള്ളം പറഞ്ഞ് പഠിക്കണം
നിങ്ങളെ
സൂചിപ്പിക്കാനുണ്ട്.
സാറേ, കള്ളം പറയല്ലേ
ആ രാഹുൽ എന്താ രാഹുൽ എന്താ
നിങ്ങൾ ഏറ്റവും അവസാനം
ചാനലിനുമ്പോ കള്ളം പറയരുത്.
ഹാഷ്മി
ഞാൻ ഞാൻ ഞാനൊന്ന്
സത്യസന്ധ പറയും
ഒരു കാര്യം
പറഞ്ഞോട്ടെ ഞാനൊന്ന്
സാറ്,
എന്താ രാഹുൽ?
പറഞ്ഞോട്ടെ
സത്യസന്ധമായിട്ട് പറയും.
അല്ല രാഹുൽ, ഓ
ഞാൻ
ഹാഷ്മി ഒരു കാര്യം
സത്യസന്ധ മുപ്പത്തഞ്ച് വർഷം
രാഹുൽ ജസ്റ്റ് ഇടപെടും. ആ രാഹുൽ എന്ത്
ഞാനൊന്ന്
പറയുന്നതാണ്.
ആ, ഹാഷ്മി
രാഹുൽ ചെറിയ ഇടപെടൽ, രാഹുൽ ചെറിയ ഇടപെടൽ,
ഞാനൊന്ന് പറഞ്ഞോട്ടെ മിസ്റ്റർ യേശുദാസൻ,
അല്ല ഒ- ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണമെന്ന്
നിങ്ങളെ ഗോപം പണിയെന്ന് മാത്രമേ
ഞാൻ
അഭ്യർത്ഥിക്കുകയാണ്.
അറിയുള്ളൂ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ മിസ്റ്റർ
പ്രത്യേകിച്ച് രഞ്ജിജി ഒന്ന്
അങ്ങനെ തന്നെ വേറെ കൃഷ്ണൻ പേരുണ്ട്,
യേശുദാസൻ.
ശ്രദ്ധിക്കണമെന്ന്
അത് അറിയാം സാറിനറിയാം.
ഈ മസ്റ്ററിങ്
രഞ്ജിജിയോട് വളരെ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അല്ല, ഒരു ഒരു
ദാ രാഹുൽ ചെറിയ ഇടപെടൽ, രാഹുൽ ചെറിയ ഇടപെടൽ, രാഹുൽ ചെറിയ ഇടപെടൽ
മസ്റ്ററിങ് എന്ന് പറയുന്ന
കാര്യം മാത്രം ഒരു
കള്ളം പറഞ്ഞ്
സംഗതി
പറഞ്ഞു. ആ പറയൂ പറയൂ.
പഠിക്കല്ലേ.
കാര്യം മാത്രം
യേശുദാസൻ
ഏത്
ഞാൻ ലാലിനെ
യേശു അംഗീകരിക്കുമോ?
അല്ല
പോലെയല്ല, ഞാനൊരു വലിയ
ചാനലും എവിടെയും ഈ
ആ രാഹുൽ ചെറിയ ഇടപെടൽ.
വിശ്വാസിയാണ്.
പറഞ്ഞ കാര്യം തന്നെ ഞാൻ പറയും.
മസ്റ്ററിങ് എന്ന്
അല്ലല്ല, ഒരു കാര്യം മാത്രം, ഞാൻ
ഏത്
പറയുന്ന സംഗതി
ലാലിനെ പോലെയല്ല,
കോടതിയായാലും ഈ കാര്യം തന്നെ പറയും.
ഹാഷ്മി ഹാഷ്മി
ഞാനൊരു
ആ
ഒരൊറ്റ
അല്ല ചുമ്മാ ആവശ്യമുള്ള
വിശ്വാസിയാണ്.
കാര്യം ഒരൊറ്റ ചോദ്യം
ഗോപൻ
പറഞ്ഞു പഠിക്കല്ലേ.
ചോദിക്ക്.
സ്വാമി സമാധി ആയി എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്.
ആ
പക്ഷെ പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ട് ഒരു കാര്യം മാത്രമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
ആ
അവിടെ ഈ മുസ്ലിങ്ങളെ ചേർത്ത് ചില മോശം പ്രയോഗം പറയുന്നതും അവിടുത്തെ കുടുംബത്തിലെ ചില ആൾക്കാരെങ്കിലും ഓൺലൈൻ വീഡിയോടാണെങ്കിലും ഇത് മുസ്ലിം ഹിന്ദു പ്രശ്നമാണെന്നൊക്കെ ചിത്രീകരിക്കുന്നതും അത് കുടുംബത്തിന്റെ വിശ്വാസ്യത കുറയ്ക്കുമെന്നും കൂടി നമ്മൾ ധരിക്കണം. എന്റെ വിശ്വാസം ഗോപൻ സ്വാമി സമാധി ആയെന്നാണ്, ഞാൻ അവിടെ പോവുകയും ചെയ്യും, ഒരു സംശയവുമില്ല.
ശരി,
പക്ഷേ പലപ്പോഴും ചില വരുന്ന പരാമർശങ്ങൾ എന്തോ മറയ്ക്കാൻ വേണ്ടിയാണെന്ന് പൊതുസമൂഹമോ അല്ലെങ്കിൽ ലാൽ അടക്കമുള്ളവർ വിമർശിച്ചാൽ അതിനെ നിരസിക്കാതാ നിരസിക്കാൻ പറ്റാതാകുന്നത് ഇത് കവറപ്പ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുകയാണോ എന്നൊരു ധാരണ വ്യാപകമായി ഇവിടെ കുടുംബം അത് ശ്രദ്ധിക്കണം.
ആ ശരി ശരി, അത് ശരിയാണ്. എനിക്ക് ഇടവേളയ്ക്ക് പോകണം. എന്തായാലും മുസ്ലിം തീവ്രവാദികൾ എന്നൊക്കെ പറഞ്ഞാൽ അത് വെറും നമ്പർ മാത്രമായിരുന്നു എന്ന് അതിനുശേഷം വ്യക്തമാവുന്നുണ്ട്. എന്തിനാണ് ആ നമ്പർ അവർ ഇറക്കിയത്? അതിന് പിന്തുണ കൊടുത്ത ചില പ്രസ്ഥാനങ്ങൾ ഒരു സമയം കഴിയുമ്പോഴേക്ക് നൈസായിട്ട് പിൻവലിയുകയും ചെയ്തു.